ഒരു അരക്ഷിതത്വത്തിൻ്റെ അലയടികൾ നമ്മുടെ ചുറ്റും ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമുദായത്തിൻ്റെ അരക്ഷിതത്വത്തിൻ്റെ വിലാപങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും നാളുകൾക്ക് മുമ്പ് ശ്രീ ജൂലിയോ റിബേറോ എന്നൊരു വ്യക്തി, ഒരുപക്ഷേ പെട്ടെന്ന് നമുക്ക് പരിചയമില്ലെങ്കിൽ, പഞ്ചാബ് കലാപത്തിൻ്റെ സമയത്ത് ആ കലാപത്തെ ഒതുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പ്രവർത്തിച്ച പഞ്ചാബ് പോലീസിൻ്റെ തലവനായിരുന്ന I P S ഉദ്യോഗസ്ഥൻ, പിന്നീടും അദ്ദേഹം ഭാരതത്തിന് ഒത്തിരിയേറെ സംഭാവനകൾ നൽകിയതുകൊണ്ട് പത്മഭൂഷൺ നൽകി ആദരിക്കപ്പെട്ട ഒരു പ്രഗത്ഭനായ ഭാരതത്തിൻ്റെ പുത്രൻ. അദ്ദേഹം ഒരിക്കൽ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഇങ്ങനെ എഴുതുകയുണ്ടായി: ഒരു കാലഘട്ടത്തിൽ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജീവൻ പണയം വെച്ചതിന് രാജ്യം ആദരിച്ച ഞാൻ, ആ രാജ്യത്തിൽ ആദരിക്കപ്പെട്ട ഞാൻ പെട്ടെന്ന് ഒരു ഭീഷണിയായി, ആർക്കും വേണ്ടാത്തവനായി, എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ ഒരു പരദേശിയായി. ഒരേ ഒരു കാരണം മാത്രം, ഞാൻ ക്രിസ്ത്യാനിയായി ജീവിക്കുന്നു. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഇന്ന് ഈ സമുദായം ഒരുമിച്ച് ഏറ്റെടുക്കുന്ന വാക്കുകളാണ്. നമ്മുടെ തന്നെ സമുദായത്തിൻ്റെ സഭയുടെ വിവിധ സമ്മേളനങ്ങളിൽ നമ്മുടെ പ്രിയങ്കരരായ രാഷ്ട്രീയ നേതാക്കൾ ഈ രണ്ടായിരം വർഷം ഈ ഭാരതത്തിൽ ക്രൈസ്തവ സമുദായം നൽകിയിട്ടുള്ള സംഭാവനകളെ എണ്ണി എണ്ണി പറഞ്ഞ് പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഏത് നേതാവിനെ നമ്മൾ നമ്മുടെ പരിപാടിക്ക് ക്ഷണിച്ചാൽ അവരിങ്ങനെ എണ്ണി എണ്ണി പറയും. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ അവർ നമ്മളെ ഹഗ് ചെയ്യും, നമ്മുടെ മുമ്പിൽ പുഞ്ചിരിച്ച് കാണിക്കും, കൈകൂപ്പും, നമ്മെ വലിയ സ്നേഹത്തോടുകൂടെ ഏറ്റവും വലിയ സുഹൃത്തുക്കളായിട്ട് കണക്കാക്കി എന്ന് നമ്മൾ കരുതും. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ നമ്മുടെ കൂടെ ആരുമില്ല. പെട്ടെന്ന് നമ്മൾ അന്യരായിത്തീരുകയാണ്. ഈ സമുദായം വളരെ വേഗത്തിൽ അത്തരത്തിലുള്ള ഒരു അപകടം മണത്തറിഞ്ഞതിൻ്റെ വിലാപമാണ് ഇന്ന് ഈ അതിരൂപതയിലെ ഈ സമുദായത്തിൻ്റെ പ്രതിനിധികൾ ഇവിടെ ഒരുമിച്ച് കൂടി തങ്ങളുടെ കരച്ചിലും വേദനയും അമർഷവും പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ, ഭരണാധികാരികളുടെ മുമ്പിൽ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. കേവലം രണ്ടര ശതമാനം മാത്രമുള്ള ഈ സമുദായം നാം കേട്ടുകഴിഞ്ഞു. ഭാരതത്തിൻ്റെ മണ്ണിൽ വിദ്യാഭ്യാസപരമായിട്ട് ആതുര സേവന രംഗത്ത് മറ്റെല്ലാ മേഖലകളിലും നൽകിയിട്ടുള്ള സംഭാവനകൾ എന്തുമാത്രം വലുതാണ് എന്ന് ഈ സമൂഹത്തിലെ, ഈ നാട്ടിലെ എല്ലാവർക്കും തന്നെ അറിയാം. വിശ്വാസം എന്തെന്നോ ക്രിസ്തു ആരെന്നോ അറിയുന്നില്ലെങ്കിലും കോൺവെന്റ് സ്കൂളിൽ ഞാൻ പഠിച്ചു എന്ന അഭിമാനത്തോടുകൂടെ പറയുന്ന രാഷ്ട്രീയ നേതാക്കളെ വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല നമ്മുടെ നാട്ടിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ പെട്ടെന്ന് നമ്മളൊക്കെ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് നമ്മൾ പരദേശികളായി മാറുകയാണ്. നമ്മുടെ സംഭാവനകളുടെ, ഈ രാജ്യത്തിന് ക്രൈസ്തവ സമൂഹം നൽകിയിട്ടുള്ള സംഭാവനകൾ ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് തന്നെ വെട്ടിമാറ്റുവാനുള്ള പരിശ്രമങ്ങൾ നമ്മുടെ പാഠപുസ്തക പരിസ് പരിഷ്കരണ കമ്മിറ്റിയുടെ അംഗങ്ങളെ നോക്കിയാൽ, ആ കമ്മിറ്റി പുറത്തിറക്കുന്ന പുസ്തകങ്ങളെ മാത്രം നോക്കിയാൽ ഈ കേരളത്തിൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഭാരതത്തിൻ്റെ വിശാലമായ ഭൂപടത്തിൽ ഇത് ഒരു കേവലം പുസ്തകത്തിൽ ബൗദ്ധികമായി മാത്രമല്ല, ഒരു സമുദായത്തെ വെട്ടിനിരത്തുന്നതിന്, അവൻ്റെ പ്രതീകങ്ങളെ വെട്ടിനിരത്തുന്നതിന്, ഇവിടെ ഏത് കാക്കയ്ക്കും പൂച്ചയ്ക്കും അവർക്ക് ഇഷ്ടമുള്ള വേഷങ്ങളിട്ട് നടക്കാൻ സാധിക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് അവൻ്റെ മതത്തിൻ്റെ പ്രതീകങ്ങൾ ചുമക്കാൻ പാടില്ല എന്ന് നിയമം മൂലം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ധാർഷ്ട്യം ഈ സമൂഹത്തിൻ്റെ ചരിത്രത്തെ തന്നെ ഉന്മൂലനം ചെയ്യുവാനുള്ള വലിയ ആവേശമാണ്. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മളുടെ ചിത്രങ്ങൾ തന്നെ മാറിപ്പോകുമ്പോൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ സെൻറ്റ് തോമസ് കോളേജിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഇവിടെ ഒരു മെത്രാൻ ആദ്യമായിട്ടുണ്ടായപ്പോൾ അദ്ദേഹം തനിക്ക് വേണ്ടി ഒരു മെത്രാസന മന്ദിരമല്ല പണിതത്, ഒരു പള്ളിയല്ല പണിതത്. ഈ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടാകണം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടാകണം. അതോടൊപ്പം സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടാകണം. സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്നു. ഇവിടെ അദ്ദേഹത്തിനൊരു ഭവനമുണ്ടാകുന്നതിന് മുമ്പ് സെൻറ്റ് തോമസ് കോളേജ് സ്കൂൾ എന്ന പേരിൽ ഒരു എലമെൻ്ററി സ്കൂൾ തുടങ്ങി. എലമെൻ്ററി സ്കൂൾ തുടങ്ങുമ്പോൾ തന്നെ ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ നാട്ടിലെ നാനാജാതി മതസ്ഥർക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന ഒരു സ്ഥാപനം ഇവിടെ ഉണ്ടാകണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹത്തിന് ഒറ്റയ്ക്കൊന്നും സാധിക്കുകയില്ല.
നമ്മുടെ ആദ്യ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടയ ലേഖനങ്ങൾ പരിശോധിക്കുമ്പോൾ പിടിയരി പിരിച്ച് പട്ടിണിയിൽ മുണ്ടുമുറുക്കിയെടുത്ത് ഈ കോളേജിന് വേണ്ടി, ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങൾ സംഭാവന ചെയ്യണമെന്ന് ഇരക്കുന്ന ഒരു മേലധ്യക്ഷനെ നമ്മൾ കാണുന്നുണ്ട്. പണമില്ലാത്തതിൻ്റെ പേരിൽ ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഭവനം പണിതപ്പോൾ മേൽക്കൂര പണിയാൻ കാശില്ലാതെ പോയ ചരിത്രവും നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. ഇങ്ങനെ മുണ്ടുമുറുക്കിയെടുത്ത് പട്ടിണി കിടന്ന് നമ്മുടെ പൂർവികര് പണിതുയർത്തിയ ആതുരാലയങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുതലാളിത്ത കുത്തകയുടെ അടയാളമായിട്ട്, വലിയ സമ്പന്നതയുടെ പ്രതീകമായിട്ടൊക്കെ അവതരിപ്പിക്കുമ്പോൾ അതൊക്കെ ശരിയാണെന്ന് പറഞ്ഞ് തലകുലുക്കുന്നവരല്ല നമ്മൾ. ഇതിൻ്റെ പുറകിലെ വേദനയുടെ, ഇതിൻ്റെ പുറകിലെ മുറിവുകളുടെ നൊമ്പരങ്ങൾ അതൊക്കെ തിരിച്ചറിഞ്ഞ് ഈ സമൂഹത്തിന് രക്തം ചിന്തിക്കൊണ്ട് സംഭാവന ചെയ്തിട്ടുള്ള ഒരു സമുദായമാണ് ഞങ്ങളുടേത് എന്ന് ഉറക്കെ പ്രഘോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ ഇപ്പം എല്ലാവരും ഇവിടുത്തെ എക്കോ വളരെ കൂടുതലായിട്ട് പലരും ഇങ്ങനെ അവിടെ നിന്ന് കൈയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഗ്രഹമൊക്കെയുണ്ട്. ഈ മൈക്കുകാരനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ പരിമിതിയാണിത്. എന്നും ഈ കോളേജിൻ്റെ മാനേജറായി ഞാനിത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പൈസ കയ്യിലില്ല. ഇവിടെ ഒരു വലിയ ലൈബ്രറി ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള ലൈബ്രറിയാണ്, നിങ്ങൾ പോയി കാണണം. മുണ്ട് മുറുക്കി കൊടുത്തിട്ട് തന്നെ അതോടെ ഉണ്ടായിരിക്കുന്നു. ഇപ്പോഴും കടമുണ്ട്. അനേകം പേരുടെ ഔദാര്യത്തിന് വേണ്ടി കൈനീട്ടിക്കൊണ്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മളുടെ ഈ വിദ്യാലയം, നമ്മളുടെ സ്ഥാപനങ്ങളൊക്കെ കുത്തക മുതലാളിത്തത്തിൻ്റെ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നര്, ഇന്ത്യയിലെ തന്നെ മൾട്ടി നാഷണൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അധിക്ഷേപിക്കുന്ന പോസ്റ്റുകൾ നമ്മളും ഫോർവേഡ് ചെയ്യുന്നുണ്ടോ? നമ്മളെ മറ്റുള്ളവർ, അത് നമ്മുടെ ശത്രുക്കൾ നമ്മളെ നിർവചിക്കാനായിട്ട്, അവർ നമ്മളെ ബ്രാൻഡ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ അനുവദിക്കുന്നത്? ജിനു അച്ഛൻ പറഞ്ഞതിനോട് ചേർത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമുദായ സംഗമത്തിൽ നമ്മളും നമ്മൾ പ്രതിനിധാനം ചെയ്യുന്ന ഇടവകകളിൽ നിന്നുള്ളവരും ഈ വരുന്ന ഇലക്ഷന്, വരാൻ പോകുന്ന ഇലക്ഷനുകളിൽ എൻ്റെ വീട്ടിലേക്ക് വോട്ട് ചോദിച്ച് വരുന്നവരോട് അക്കമിട്ട് അക്കമിട്ട് ഈ സമുദായത്തിൽ ഇങ്ങനെ ചെയ്തപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നുവെന്ന് ചോദിക്കുവാൻ, രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ ചോദിക്കുവാൻ നമുക്ക് തയ്യാറുണ്ടോ? വെല്ലുവിളിയായി ഏറ്റെടുക്കുവാൻ നാം തയ്യാറാണോ?
പ്രതികരിക്കാത്തൊരു സമൂഹമല്ല കർത്താവ് ആഗ്രഹിച്ചത്. സ്വയം കുരിശെടുക്കുമ്പോഴും നമ്മൾ ആദ്യം പ്രാർത്ഥനയിൽ വായിച്ചു, എന്തുകൊണ്ടെന്നെ തല്ലി? കുരിശ് ആ വഴിക്ക് തന്നെ എടുക്കേണ്ടി വന്നു. പക്ഷെ ഈ കുരിശ് ചുമന്നത് അത് രക്ഷയ്ക്ക് കാരണമായി. ഈ സമൂഹത്തെ കല്ലറയ്ക്കുള്ളിൽ കൊന്നു കുഴിച്ചു മൂടി ചരിത്രത്തിൽ നാമാവശേഷമാക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ കല്ലറ തകർത്തുകൊണ്ട് മരണത്തിൻ്റെ മേൽ വിജയം വരിച്ചവനാണ് ഈ സമുദായത്തെ, ഈ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നാം ഈ സഹനങ്ങൾ അറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത്, ചോദിച്ചുകൊണ്ട് ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും വിജയം കർത്താവിൻ്റേതായിരിക്കും. ഈ സമുദായത്തിൻ്റെ ഈ വേദനകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നിസ്സഹായതയുടെ ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിനെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴും കത്തിയെറിഞ്ഞ തങ്ങളുടെ ഭവനങ്ങളെക്കുറിച്ച് കണ്ണീരോടെ വിലപിക്കുന്ന വംശഹത്യയാണ് എന്ന് കെ എം ഫ്രാൻസിസ് മാസ്റ്റർ പറഞ്ഞു. ശരിയാണ്. പക്ഷേ ഈ വംശഹത്യയുടെ പുറകിൽ, വംശീയ കലാപത്തിൻ്റെ പുറകിൽ വളരെ തന്ത്രപൂർവം ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്ന, അതിലൂടെ ക്രൈസ്തവ ദേവാലയങ്ങളെയും ക്രൈസ്തവ പ്രതീകങ്ങളെയും നാമാവശേഷമാക്കുന്നതിനുള്ള സംഘടിതമായിട്ടുള്ള പരിശ്രമം നടന്നിട്ടില്ല എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കുവാൻ നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ വടക്കേ ഇന്ത്യയിലുള്ള നമ്മുടെ സഹോദരങ്ങൾ വളരെയേറെ നിസ്സഹായാവസ്ഥയിലാണ്. C B C I meeting കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ട് പിതാക്കന്മാരും ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ അടച്ചിട്ട മുറികളിൽ അവർ പലതും തുറന്നു പറഞ്ഞു. പരസ്യമായിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം? വളരെ വളരെ കൊച്ചു മൈനോറിറ്റി ആയിട്ടുള്ള ഏറ്റവും നിസ്സഹായതയിൽ നാല് വശത്ത് നിന്നും കൈകെട്ടപ്പെട്ട കാല് കെട്ടപ്പെട്ട മനുഷ്യര്, അവരുടെ വേദനകളാണ് വർദ്ധിക്കുന്നതെന്ന് അവർ പറയുകയുണ്ടായി. ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് എനിക്കൊരു വടക്കേ ഇന്ത്യയിലൂടെ ഒരു യാത്ര ചെയ്യാനായിട്ട് ഇടവന്നു. ഒക്ടോബർ ഒന്നിനായിരുന്നു അത്. രാത്രി പാതിരയ്ക്കാണ് ഞാൻ സത്നയിൽ നിന്ന് ട്രെയിനിൽ കയറിയത്. എൻ്റെ ബെർത്തിൽ ഞാൻ കയറി കിടന്നു. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പോഴാണ് ഞാൻ എൻ്റെ കൂടെ ഇരിക്കുന്നവരെയൊക്കെ കണ്ടത്. കാര്യമായ പന്തികേട് എനിക്ക് അനുഭവപ്പെട്ടു. അവർ ഒരു മത തീവ്ര സംഘടനയുടെ ഭൂരിപക്ഷ വർഗീയതയുടെ ശക്തരായിട്ടുള്ള പ്രതിനിധികളാണെന്നും നേതാക്കളാണെന്നും അവർ തന്നെ എന്നോട് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തി. ആ സമയത്ത് എൻ്റെ വാട്സപ്പിൽ എനിക്കൊരു വാട്സപ്പ് വന്നിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിൽ നിന്ന് തന്നെ ഈ പ്രദേശത്ത് ജോലി ചെയ്യുന്നൊരു സിസ്റ്റർ എനിക്കെഴുതി, നമ്മുടെ അതിരൂപതാംഗമായിട്ടുള്ള നിങ്ങൾക്കൊക്കെ അറിയ ഒക്കെ അറിയാവുന്ന അച്ഛൻ ദാ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തിനാ അറസ്റ്റ് ചെയ്തതെന്ന് ഞങ്ങൾക്ക് ആർക്കും ഇപ്പോഴും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പിതാവ് സ്വയം പരിചയപ്പെടുത്തുമ്പോഴൊക്കെ സൂക്ഷിച്ച് പരിചയപ്പെടുത്തിയാൽ മതി. ഞാൻ സൗഹൃദത്തിന് അവരെവിടുന്നാ വന്നേന്ന് ചോദിച്ചു, വരുന്നേന്ന് ചോദിച്ചു. അവർ പ്രയാഗ്രാജിൽ നിന്നാണ് കയറിയിരിക്കുന്നത്. അതിൽ എല്ലാവരും തന്നെ ആർ എസ് എസിൻ്റെ പ്രവർത്തകരാണെന്ന് മാത്രമല്ല, എൻ്റെ തൊട്ടടുത്ത് എന്നെ മുട്ടിയിരിക്കുന്ന ആളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഉത്തർപ്രദേശിലെ ഞങ്ങളുടെ സംഘടനയുടെ വെരി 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 ബിഗ് ലീഡറാണ് അദ്ദേഹം എന്ന് എന്നോട് പറയുണ്ടായി. എന്നെ പരിചയപ്പെടുത്തി. ഞാനൊരു പുരോഹിതനാണെന്ന് പറഞ്ഞ നിമിഷത്തിൽ എനിക്ക് വന്ന ചോദ്യങ്ങളുടെ ഒരു നീണ്ട നിരയുണ്ടായിരുന്നു. കേരളത്തിൻ്റെ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇന്നൊരു മെത്രാൻ, ഒരു വൈദികൻ, ഇപ്പോഴും നമുക്ക് ഈ ഉടുപ്പൊക്കെ ഇട്ട് നടക്കാം. ഒരു വൈദികനെന്ന് പരിചയപ്പെടുത്തിയ നിമിഷത്തിൽ അവിടെ വന്ന ചോദ്യങ്ങളുടെ ശരങ്ങളുടെ മുമ്പിൽ റിബേറോയുടെ ഇതുപോലെ ഞാനും പരദേശിയായിട്ട്, എൻ്റെ സ്വന്തം നാട്ടിൽ പരദേശിയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എൻ്റെ കഥ ഇങ്ങനെയാണെങ്കിൽ ഒരു മണിക്കൂർ, കേവലം മൂന്നോ നാലോ മണിക്കൂർ മാത്രം ഈ അരക്ഷിതത്വത്തിൽ ഞാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, വടക്കേ ഇന്ത്യയിലെ വിവിധ ഭാഷകൾ സംസ്കാരിക്കുന്ന സംസാരിക്കുന്ന, വിവിധ സംസ്കാരങ്ങൾ ജീവിക്കുന്ന, എന്നാൽ മാമോദീസായുടെ ഒരേ വെള്ളം തലയിൽ പതിച്ച ഒരേ മൗതിക ശരീരത്തിലെ അംഗങ്ങളായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന അരക്ഷിതത്വത്തിൻ്റെ വേദന നമ്മൾ ഓർത്തെടുക്കുന്നത് നല്ലതാണ്. ചോദിക്കണം പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുക്കലേക്ക് വലിയ സൗഹൃദവുമായിട്ട് കടന്നു വരുന്നവരോട് ചോദിക്കണം, നിങ്ങൾ എന്ത് പ്രതികരിച്ചു, നിങ്ങൾ എന്ത് ചെയ്തു? നമുക്കാണത് സാധിക്കുക എന്നും ഈ മെത്രാൻ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ചില പിതാക്കന്മാർ പറയുണ്ടായി. അല്പമെങ്കിലും പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു വിശ്വാസ സമൂഹം കേരളത്തിലാണുള്ളത്, നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പലരും പറയുകയുണ്ടായി.
പ്രിയമുള്ളവരെ, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സംഭവങ്ങളിൽ കേരളത്തിൻ്റെ അവസ്ഥയും വളരെ വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ കേൾക്കുകയുണ്ടായി. വിഴിഞ്ഞത്തെ സംഭവങ്ങൾക്ക് ശേഷം അതിനു മുമ്പും പിമ്പുമായിട്ട് പലരുടെയും പാസ്പോർട്ടുകൾ ഇന്ന് പുതുക്കി കിട്ടുന്നില്ല. പലരുടെയും സ്വപ്നങ്ങളൊക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന വളരെ ശാസ്ത്രീയമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പരിശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വിഴിഞ്ഞത്തൊക്കെയുള്ള നമ്മുടെ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ അറിയാം. അവരെന്താ ചെയ്തത്? അവർ തങ്ങളുടെ ജീവന് വേണ്ടി, തങ്ങളുടെ തൊഴിലിന് വേണ്ടി, തങ്ങൾക്കൊരു പാർപ്പിടത്തിന് വേണ്ടിയിട്ട് നിലവിളിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇന്നും സിമന്റ് ഗോഡൗണുകളിൽ നമ്മുടെ ലത്തീൻ സഭയിലെ സഹോദരങ്ങൾ കിടക്കുന്നു എന്നുള്ളത് നമ്മെ എല്ലാവരെയും വേദനിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഒരുമിച്ച് നിന്ന് പ്രതികരിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജെ ബി കോശി കമ്മീഷനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഈ കമ്മീഷനിൽപ്പെട്ട ഒരംഗം മരിച്ചുപോയി. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഈ കമ്മീഷൻ്റെ അടുത്ത് പ്രവർത്തിക്കുവാനായിട്ട് നമ്മുടെ thrissur അതിരൂപതയ്ക്ക് ഒത്തിരി സാധിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് നിവേദനങ്ങളാണ് ഇവിടെ നിന്ന് നമ്മുടെയൊക്കെ വേദനകളും നെടുവീർപ്പുകളുമാണ് ഈ thrissur അതിരൂപതയിൽ നിന്ന് മാത്രം ഈ കമ്മീഷൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുത്തു, ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. എന്താ സംഭവിച്ചത്? ചോദിക്കുമ്പോഴൊക്കെ മുടുന്യായങ്ങൾ, മുട്ടുത്തരങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് വകുപ്പുകൾക്ക് പഠിക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത്രയും മാസങ്ങളായിട്ട് ഈ വകുപ്പുകൾ പഠിച്ചിട്ട് എന്തേ തീരാത്തത്? സംശയം കൂടുക നമുക്ക്. കാരണം ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കണ്ടു, പി എസ് സി പരീക്ഷ എഴുതാതെ തന്നെ റാങ്ക് ലിസ്റ്റിൽ കയറിയവരുണ്ട്, പരീക്ഷയ്ക്ക് അപരനെ ഇരുത്തി റാങ്ക് ലിസ്റ്റിൽ കയറിയ ജോലി നേടിയവരുണ്ട്. അവരുടെ കയ്യിലൊക്കെ ആയിരിക്കും കൊണ്ടു കൊടുത്തിട്ടുണ്ടാകുക. എന്തുകൊണ്ടാണ് ഒരു സമുദായത്തിൻ്റെ നീറുന്ന വേദനകൾ അത് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അത് ഇനിയും പുറത്തു വരാത്തത്? എന്തുകൊണ്ടാണ് ഈ സമൂഹത്തെ വേണ്ടാത്തവരായിട്ട്, ആർക്കും വേണ്ടാത്തവരായിട്ട് നിങ്ങൾ നോക്കിക്കാണുന്നത് എന്ന് ഈ ഉദ്യോഗസ്ഥന്മാരോടും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. സാറന്മാരെ, നിങ്ങൾക്ക് എന്ത് പറ്റി? എവിടെ പോയി?
ഞങ്ങളുടെ വേദനകളാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നില്ലേ? പണ്ടൊക്കെ നമ്മൾ പറയാറുണ്ട്, നടത്തിത്തരാം എന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്ന് വിടും. അങ്ങനെ നടന്ന് നടന്ന് നമ്മളുടെ കാല് തേയും. അതോരോ വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു സമുദായത്തിൻ്റെ രോദനങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് സാധിക്കുന്നത്? ഇതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ ഓരോന്നും നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഇവിടെ ഒരു എയ്റ്റി is to twenty, എൺപത് is to twenty എന്നുള്ള ശതമാനക്കണക്ക് അത് കടന്നു വന്നതുപോലും ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും അറിഞ്ഞില്ല. ആരൊക്കെയോ നടപ്പിലാക്കിയെന്ന്, എങ്ങനെയോ കടന്നു വന്നു. ചിന്തിക്കേണ്ടതുണ്ട്. എവിടെയൊക്കെയോ നമ്മളുടെ ഭരണസിരാ കേന്ദ്രങ്ങളിലും നമ്മളുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലുമൊക്കെ ഈ നീലക്കുറുക്കന്മാർ കടന്നു വരുന്നുണ്ട്. ഇടയ്ക്കൊക്കെ അറിയാതെ ഓരിയിട്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ ഈ നിയമങ്ങളുടെ പുറകിൽ ആരായിരുന്നുവെന്ന് അന്വേഷിച്ചു പോകുമ്പോൾ നീല നീലയിൽ മുങ്ങിയ, നീലത്തിൽ മുങ്ങി പുറത്തു വന്നിട്ടുള്ള ഒരു തീവ്രവാദിയെ നമുക്ക് കാണാൻ സാധിക്കും. പേര് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള മനുഷ്യരെങ്ങനെയുള്ള കുറുക്കന്മാരെ കണ്ടെത്താൻ, തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. ഈ പൊതുസമൂഹത്തിന് സാധിക്കണം. നമ്മുടെ ഇടയിലുള്ള മൗലികവാദങ്ങളും തീവ്രവാദങ്ങളും ഒന്നും ഒരു മതത്തെയും ഒരു സമൂഹത്തെയും ഒരു സമുദായത്തെയും രക്ഷിക്കാനായിട്ട് പോകുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെയുള്ളവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങൾക്ക് വിജയിക്കാമെന്ന് കരുതണ്ട. ഞങ്ങളൊക്കെ ഞങ്ങൾ നമ്മൾ നമ്മുടെ മൃത ശരീരം വഹിക്കുന്ന വാഹനത്തിൻ്റെ പുറക്കിൽ എഴുതിയിട്ടുള്ളതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്, ഇന്ന് ഞാൻ, നാളെ നീ. ഇന്ന് ഞങ്ങൾ, ഞങ്ങളുടെ സമൂഹം ഇന്ന് ഞങ്ങൾ അവഗണിക്കപ്പെടുന്നു. ഒരുപക്ഷെ നാളെ നിങ്ങളാണ്, നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയാണ്, നിങ്ങൾ കൂട്ടുപിടിക്കുന്നവരാണ് നിങ്ങളുടെ തന്നെ അന്തകരായിട്ട് മാറാൻ പോകുന്നത് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു അവബോധമുള്ളവരാകാം. നാം നേരിടുന്ന ഈ ഒരു ബുദ്ധിമുട്ട് തിരിച്ചറിയണം. നമ്മുടെ സമൂഹത്തിൻ്റെ, സമുദായത്തിൻ്റെ അവസ്ഥകളെ തിരിച്ചറിയാൻ സാധിക്കണം. ഈ വേദിയിൽ മുമ്പ് ഒരാൾ സംസാരിച്ചത് ഞാൻ കേൾക്കുകയുണ്ടായി. ഈ ഈ മീറ്റിങ്ങിലല്ല, മുമ്പൊരു മീറ്റിങ്ങിൽ. നമ്മുടെ മുമ്പിൽ നമ്മൾ വളരെയേറെ ആവേശത്തോടുകൂടി ജനാധിപത്യം എന്നുള്ള മഹാ ദാനത്തെക്കുറിച്ച്, ഭാരതത്തിന് ലഭിച്ചിരിക്കുന്ന അമൂല്യമായ ആ സമ്പത്തിനെ ഇരു കൈകളോടും നീട്ടി ഇരു കൈകളിലും പിടിച്ചുകൊണ്ട് സംസാരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ഇടയിൽ തന്നെ ഈ കൈകളിൽ ജനാധിപത്യമെന്ന ഈ അമൂല്യദാനത്തെ മുറുകെ പിടിച്ച് നമ്മൾ പോകുമ്പോൾ ഈ വിരലുകളെ തമ്മിൽ അകറ്റാൻ പ്രേരിപ്പിക്കുന്ന, നമ്മെ പരസ്പരം വഴക്കിടാനും വിഭാഗീയത വളർത്താനും നമ്മുടെ ഇടയിൽ തന്നെ ശത്രുത വർദ്ധിപ്പിക്കാനുമൊക്കെ പരിശ്രമിക്കുന്നവരെ തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. ഇത് ജനാധിപത്യത്തിൻ്റെ ഭരണഘടനയുടെ കാര്യത്തിൽ ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു ജീവൻ മരണ പ്രശ്നമാണ്. ഭാരതമെന്നുള്ളൊരു രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് നിർണയിക്കപ്പെടുന്ന നിർണായകമായ ഒരു നിമിഷം. ഭരണഘടന തന്നെ മാറ്റിയെഴുതപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഒരു റെഡ് സിഗ്നൽ കിട്ടിയിരിക്കുന്നൊരു സമയം. ഈ സമയത്ത് എങ്കിലും നമ്മൾ ഉണർന്നെഴുന്നേറ്റില്ലെങ്കിൽ, ജിനു അച്ഛൻ പറയുണ്ടായി, വൈകിയ ബോധം, ഇപ്പോഴെങ്കിലും ഉണർന്നെഴുന്നേറ്റില്ലെങ്കിൽ, ഇപ്പോഴെങ്കിലും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ നമുക്ക് വേണ്ടി പ്രതികരിക്കാനായിട്ട് ആരുമുണ്ടാകില്ല. ഈ ഒരു അവബോധം എല്ലാ ജാതി രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കൊക്കെ അതീതമായിട്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഏറ്റെടുക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മളുടെ എൺപത് ഇഷ്ടു ഇരുപതിൻ്റെ അവസ്ഥ ഇപ്പോഴും ഇപ്പോൾ നമ്മുടെ ഒത്തിരി പേര്, നൂറുകണക്കിന് പേര് thrissur രൂപതയിൽ അതിരൂപതയിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്നുണ്ട്. നാളെ അതുണ്ടാകുമോ എന്നിപ്പോഴും ഉറപ്പില്ല. നമ്മുടെ നമ്മളെ ചേർത്ത് പിടിക്കുന്നു, തോളിൽ കൈയിടുന്നു എന്ന് പറയുന്നവർ തന്നെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം. ഒറ്റക്കെട്ടായിട്ട് നമ്മൾ നിൽക്കുകയും ഒരേ സ്വരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തില്ലെങ്കിൽ നമ്മളും നമ്മളുടെ മതവിശ്വാസങ്ങൾ പോലും ഇവരുടെ കൈകളിലെ, പ്രതിലോമ ശക്തികളുടെ കൈകളിലെ രാജ്യദ്രോഹം മുഖമുദ്രയായിട്ട് കൊണ്ടു നടക്കുന്നവരുടെ കൈകളിലെ ഉപകരണമായിട്ട് തീരുന്നു. പരസ്യമായ എല്ലാ രഹസ്യത്തിൽ അവരെല്ലായിടത്തും നുഴഞ്ഞു കയറുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം. നോമ്പും പെരുന്നാളും ഉത്സവവും മാറി മാറി വരുന്നതിന് അനുസരിച്ച് നിറം മാറുന്ന രാഷ്ട്രീയ കോമരങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. രാഷ്ട്രീയ നിലപാടുകളെ തിരിച്ചറിയാൻ സാധിക്കണം. ഇവിടെ വരുമ്പോൾ നമ്മളോടൊന്ന്, അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒന്ന്, ഇതിനിടയിലെ രഹസ്യത്തിൽ മറ്റൊന്ന് എന്ന് ചിന്തിക്കുന്ന നമ്മളുടെ നേതാക്കളെ, നമ്മുടെ പ്രസ്ഥാനങ്ങളെ നമുക്ക് വേർതിരിച്ചറിയാനും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുവാനും സാധിക്കണം. പ്രിയമുള്ളവരൊരു പുതിയ ഒരു വേവ്, ഒരു അലയടി ഉയരേണ്ട സമയമായിരിക്കുന്നു. അത് കർഷകരിൽ നിന്ന് രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അതിനി രാജ്യങ്ങളുടെ രാഷ്ട്രങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ യൂണിവേഴ്സിറ്റികളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നുമൊക്കെ അത് പടരുകയും നമ്മളെപ്പോലുള്ള സമുദായങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുമ്പോൾ ഈ നാട്ടിൽ നീതി നടപ്പിലാകും. ഈ നാട്ടിൽ മനുഷ്യൻ്റെ മഹത്വം വീണ്ടും ഉയർത്തിക്കാണിക്കപ്പെടും. അനീതിക്കെതിരെ പോരാടുന്ന ക്രൈസ്തവ സമുദായം സമുദായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പറയുമ്പോഴും എല്ലാ സമുദായങ്ങളെയും മതങ്ങളെയും ചേർത്ത് പിടിക്കുന്ന, എന്നാൽ ഭൂരിപക്ഷ മൗലികവാദത്തെയും ന്യൂനപക്ഷ വർഗീയവാദത്തെയും ഒരുപോലെ എതിർക്കുന്ന ഒരു സഭയുടെ നിലപാടാണ് ഇന്നിവിടെ ഉറക്കെ പ്രഘോഷിക്കപ്പെടുന്നത്. ഈ സ്വരം ഇനിയും നമ്മുടെ ഇടവകകളിലും നമ്മളുടെ ഫൊറോനകളിലും നമ്മുടെ ഓരോ കുടുംബങ്ങളിലും ഓരോ പൗരൻ്റെ പൗരബോധത്തിലൂടെ ഇലക്ഷൻ്റെ സമയങ്ങളിലും അത് കഴിയുമ്പോഴും പുറപ്പെടുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.